പേരശ്ശന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 100-ാം വാർഷിക ഭാഗമായി ISRO exhibition ഒരുക്കുന്നു. ഓഗസ്റ്റ് 1, 2 തീയതികളിലായി സ്കൂളിൽ വെച്ചാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുക. തിരുവനന്തപുരം വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഇന്നുവരെയുള്ള ബഹിരാകാശ നേട്ടങ്ങളുടെ നേർചിത്രമായിരിക്കും എക്സിബിഷനിൽ ഒരുക്കുക. കുട്ടികളിലെ ശാസ്ത്രവിജ്ഞാനത്തെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കൂടിയാണ് എക്സിബിഷൻ നടത്തുന്നത്. നേരത്തെ സ്കൂളിലെ മൂന്ന് കുട്ടികൾക്ക് ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയുമായി സംവദിക്കാനുള്ള അവസരവും ലഭിച്ചിരുന്നു. എക്സിബിഷനിൽ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള 23 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം കുട്ടികൾ പങ്കെടുക്കും.
ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാൽ ഏകദേശം 1500 കുട്ടികൾ ഈ പരിപാടി പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ തന്നെ 1500 കുട്ടികളുണ്ട്. അതിൻ്റെ പുറമെ ഒരു 1500-ഓളം കുട്ടികൾ പുതുതായിട്ട് നമ്മുടെ സ്കൂളിൽ വന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ അടുത്ത ജില്ലയിൽ നിന്ന് വരെ. വലിയൊരു പരിപാടിയായിട്ടാണ് കാണുന്നത്. 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് 100-ഓളം പരിപാടികളൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഒട്ടനവധി പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാഹിത്യോത്സവങ്ങൾ, ക്വിസ് പ്രോഗ്രാമുകൾ, പിന്നെ Sports പരിപാടിയായിട്ടുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, ഫുട്ബോൾ ടൂർണമെൻറ്റ്, ഇത്തരം പരിപാടികളൊക്കെ കഴിഞ്ഞ വർഷ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അടുത്ത സെപ്റ്റംബർ മാസം വരെ ഈ പിന്നെ 100-ാം വാർഷികാഘോഷ പരിപാടികൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ പരിപാടി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ ഇത്തരം ഒരു പരിപാടി, അതായത് ഈ ISRO exhibition ആദ്യമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് അത്രയും സ്വീകാര്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് വലിയ രൂപത്തിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
100-ാം വാർഷികം ആഘോഷിക്കുന്ന പേരശ്ശന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു പരിപാടിയാണ് നാളെയും മറ്റന്നാളുമായിട്ട് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടിക്ക് അവസരം കിട്ടിയത് നമ്മുടെ വിദ്യാലയത്തിലെ മൂന്ന് കുട്ടികൾ തിരുവനന്തപുരത്ത് VSSCയിൽ വെച്ച് നടന്ന നമ്മുടെ സ്പേസ് വിസിറ്റ് ചെയ്ത ശുഭാംശു ശുക്ലയുമായിട്ടുള്ള നേരിട്ട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് പങ്കെടുത്തിരുന്നു. ആ സമയത്ത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ 100-ാം വാർഷികമാണെന്നും ഇങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് അനുവദിച്ചു തരണമെന്നും നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് തികച്ചും ഗ്രാമപ്രദേശമായ പേരശ്ശന്നൂർ സ്കൂളിലേക്ക് ഈ ISRO exhibition നമുക്ക് കിട്ടിയത്. ഈ എക്സിബിഷനിൽ നിലവിൽ നമ്മുടെ വിദ്യാലയത്തിലെ 1500-ൽ പരം കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ആണ് പ്രധാനമായിട്ടും നാളെ പങ്കെടുക്കുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പ്രദർശനം നടത്തുന്നത്. മാത്രമല്ല, വെള്ളി ശനി ദിവസങ്ങളിൽ നടക്കുന്ന പ്രദർശനത്തിൽ ശനിയാഴ്ച മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന്, കുറ്റിപ്പുറം സബ് ജില്ലയിൽ മാത്രമല്ല പാലക്കാട് ജില്ലയിലെ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങളിൽ നിന്നായിട്ട് ഏതാണ്ട് 1500-ൽ കൂടുതൽ കുട്ടികൾ ഇതിനകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് 10-30ഓളം സ്കൂളിൽ നിന്ന് കുട്ടികൾ ഈ പരിപാടിയിൽ നാളെയും മറ്റന്നാളുമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ വളരെ വലിയൊരു പ്രോഗ്രാമായിട്ട്, വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
PTA അധ്യക്ഷൻ ഒ കെ സേതുമാധവൻ, ഉപാധ്യക്ഷൻ മുഹമ്മദ് മുസ്തഫ, പ്രിൻസിപ്പൽ സുലൈഖ, ഹെഡ്മാസ്റ്റർ ബാബുരാജ്, സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.